പ്രിയ മാവേലി പ്രേക്ഷകരെ, പ്രിയ സുഹൃത്തുക്കളെ, എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇന്ന് ഇന്ന് ഏഴാം തീയതി, ജാനുവരി ഏഴാം തീയതി ഞാനുണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. ഇത് ലൈവാണ്. അഞ്ചാറ് മിനിറ്റ് ഞാൻ നിങ്ങൾക്ക് കാശ്മീർ എന്ന് പറയുന്ന നമ്മുടെ ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന കാശ്മീരിലെ ശ്രീനഗർ പട്ടണത്തിലെ Batmulla railway station, sorry Batmulla bus സ്റ്റാൻഡിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത്. എനിക്ക് ഏഴ് മണിക്ക് ഇവിടുന്ന് ജമ്മുവിലോട്ട് ബസ്സാണ്. ഇവിടെ നിന്നാണ് നമ്മളുടെ പഹൽഗാമിലോട്ടും അതുപോലെ ഗോ ഗുൽമാ ഗുൽമാർഗ് ഗുൽമാർഗ് പഹൽഗാം, അതായത് ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന ഈ ഇടങ്ങളിലേക്കെല്ലാം ബസ് പോകുന്ന സ്ഥലമാണിത്. ഇവിടെ റിയൽ കാശ്മീരി ഫുഡുകൾ കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഈ ബസ് സ്റ്റാൻഡിൻ്റെ വൃത്തിയും വെടുപ്പും അത്രയ്ക്ക് മനോഹരമാണ്. Thank you for Farooq Abdullah and Omar Abdullah. ആരാണോ കാശ്മീരിന് ഇത്ര കാലം ഭരിച്ചത് അവർക്ക് ഒത്തിരി നന്ദിയുണ്ട്. അവരിതുപോലെ ഇത്രയും ഭംഗിയായിട്ട് ഈ ബസ് സ്റ്റാൻഡിനെ, അതായത് ഫാറൂഖ് അബ്ദുള്ളയുടെ വീട് ഇവിടെ ലാൽ ചൗക്കിലെ മറ്റേ ദാൽ ഗേറ്റിനടുത്താണ് ഫാറൂഖ് അബ്ദുള്ള, ഉമർ അബ്ദുള്ളയൊക്കെ താമസിക്കുന്നത്. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്നും അതിദൂരമല്ലാത്തൊരു സ്ഥലമാണ് ഈ കാണുന്ന ബത്മുള്ള ബസ് സ്റ്റാൻഡ്. ദയവുചെയ്ത് നിങ്ങൾ ആരെങ്കിലും അവരായിട്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരോ നമ്മുടെ വി ഡി സതീശനോ അല്ലെങ്കിൽ കെ എം മുരളീധരനോ അല്ലെങ്കിൽ ഇന്ത്യയിലെ അല്ല കേരളത്തിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാർക്ക് ആർക്കെങ്കിലും ഉമർ അബ്ദുള്ളയായിട്ടോ അല്ലെങ്കിൽ ഫാറൂഖ് അബ്ദുള്ളയായിട്ടോ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഒരു കാശ്മീർ പട്ടണത്തിൻ്റെ തലസ്ഥാന നഗരിയിലെ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. എനിക്ക് തോന്നുന്നു കേരളം ഇതിനേക്കാളൊക്കെ എത്രയോ ബെറ്റർ അല്ലേ. കേരളത്തിൽ ഇങ്ങനെയുള്ള ശ്വാനന്മാരുടെ അല്ലെങ്കിൽ പട്ടികളുടെ, നമ്മൾ പലപ്പോഴും പറയും God's own country dogs own country ആയി എന്നുള്ളത് അല്ലേ. എന്നാൽ അത് വെച്ച് നോക്കുമ്പോൾ ഇത് എത്രയോ ഭേദമല്ലേ. പട്ടികളെ എന്നെ ആക്രമിക്കാതിരുന്നാൽ മതി, അവർക്ക് ചിലപ്പോൾ മനസ്സിലാവും ഇവൻ ഇവരെ ഞങ്ങളുടെ വീഡിയോ എടുത്ത് ലോകമെമ്പാടും കാണിക്കുന്നുള്ളത്. ദയവ് ചെയ്ത് ലോകത്തിലെ മറ്റാർക്കും ഇത് കാണിക്കരുത്, മലയാളികൾക്കും ഇന്ത്യക്കാർക്ക് മാത്രം കാണിച്ചാൽ മതി, വിദേശികളൊന്നും കാണിക്കരുത്. എൻ്റെ വീഡിയോ കാണുന്ന വിദേശികളുണ്ട്. അപ്പോൾ ഇതാണ് ശ്വാനന്മാരുടെ പട്ടണം, അല്ലെങ്കിൽ നമ്മളുടെ ഭൂമിയിലെ സ്വർഗമെന്നറിയപ്പെടുന്ന കാശ്മീരിലെ ബത്തമുള്ള ബസ് സ്റ്റാൻഡിലെ ഒരു ദൃശ്യമാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിക്കുന്നത്. നമ്മുടെ ഇന്ത്യ എത്ര അല്ലേ, മേരാ ഭാരത് മഹാൻ. ഇവിടെ നമുക്ക് വലിയ വലിയ മഹാന്മാരുണ്ടായിരുന്നു അല്ലേ. മഹാത്മാഗാന്ധിയും അതുപോലെ നമ്മുടെ ഡോക്ടർ അംബേദ്കർ എല്ലാം നമുക്ക് നല്ലൊരു നിയമ നിയമാവലി എഴുതി വെച്ചു അല്ലേ. നമ്മുടെ ഭരണഘടന, ഈ ഭരണഘടനയിലൊന്നും എഴുതി വെക്കപ്പെടാത്തതാണോ ഇത്? പ്രിയപ്പെട്ട കളക്ടർമാരെ, മുനിസിപ്പൽ ചെയർമാൻമാരെ, പ്രിയപ്പെട്ട പി ഡബ്ല്യു ഡിയിലെ ടോപ്പിലുള്ളവരുണ്ടല്ലോ, ഇങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കണ്ടിരിക്കേണ്ട ഒരു കാഴ്ചയാണിത് കേട്ടാ. ഇവിടെയാണ് നമ്മുടെ ജനങ്ങൾ, അതായത് മനുഷ്യരും പട്ടിയും. മേനകാന്തിക്കൊന്ന് അയച്ചു കൊടുക്കണേ. മേനകാന്തി ആണോ? ഞാൻ അനേക യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ കറങ്ങി വന്നതാണ്. അവിടെയൊന്നും ഇങ്ങനെ മനോഹരമായ കാഴ്ച എനിക്ക് കാണാൻ കഴിഞ്ഞില്ല യൂറോപ്യൻ രാജ്യങ്ങളിൽ.
മേനകാ ഗാന്ധിക്ക് എന്തായാലും ഒരു അവാർഡ് കൊടുക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പട്ടികൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ കൊടുക്കാൻ എഴുതി വെച്ചല്ലോ. അപ്പോൾ ഈ നമ്മുടെ ഭരണഘടനയിൽ പട്ടികൾക്കുള്ള സ്വാതന്ത്ര്യം നമ്മുടെ അംബേദ്കർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇനി ഇവിടെ ഒരു നല്ല ഹോട്ടൽ നോക്കി നടന്നു കഴിഞ്ഞാൽ നല്ല ഇരുന്ന് കഴിക്കാൻ പറ്റിയ റെസ്റ്റോറൻറ്റ് ഇല്ലെന്ന് പറയാം. എല്ലാ റോഡ് സൈഡിലെ ഫുഡാണ് ഇവിടെ. ഒരുപക്ഷെ ഇന്ത്യൻ ജനങ്ങളുടെ ഈ ഇമ്മ്യൂൺ പവർ ഉണ്ടല്ലോ, രോഗമൊന്നും വരാതെ. നമ്മൾ വെള്ളക്കാരെ എപ്പോഴും കുറ്റം പറയും, അവർക്കൊക്കെ ഇവിടെ വന്നവർക്ക് രോഗം പിടിക്കുന്നത്. പക്ഷെ നമ്മുടെ ആരോഗ്യമുള്ള കാശ്മീരികൾ. മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ, സങ്കടകരമായൊരു കാര്യം. ഇവിടെ ഈ പാവപ്പെട്ട ജനമുണ്ടല്ലോ, വല്ലാത്ത കഷ്ടപ്പാടിലാണ് ജീവിതം. അവരുടെ ജീവിതം തന്നെ മുട്ടിയിരിക്കുകയാണ്. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നമ്മുടെ പുൽ എന്താ പുൽവാമയും പഹൽഗാമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവർക്കൊന്നും ഇവിടെ ഒരു രക്ഷയില്ല. ഒരു രക്ഷയില്ല വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ കഞ്ഞികൂടി മുട്ടിയെന്ന് പറയില്ലേ, ടൂറിസ്റ്റുകളില്ല. ടൂറിസ്റ്റുകളില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോക്കാരൻ്റെ അവസ്ഥ, ഓട്ടോക്കാരനും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക കുതിര സവാരിക്കാരും ഓട്ടോക്കാരും അതുപോലെ ശിക്കാര വഞ്ചിക്കാരെല്ലാം വല്ലാത്ത അവസ്ഥയിലാണ്. വല്ലാത്ത അവസ്ഥയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ എല്ലാം കഞ്ഞൂടി മുട്ടിരിക്കുകയാണ്. പക്ഷേ ഡിജിറ്റൽ ഇന്ത്യയിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതെല്ലാം എടുക്കാനുള്ള സംവിധാനം കൂടി ഉണ്ട്. ചാർട്ടേഡ് ക്യു ആർ കോഡ് കണ്ടില്ലേ, എവിടെ നോക്കിയാലും ക്യു ആർ കോഡാണ്. ഇതാണ് നമ്മുടെ ശ്രീനഗർ സ്മാർട്ട് സിറ്റി കണ്ടോ. ഇവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം. ഈ ശ്രീനഗർ സ്മാർട്ട് സിറ്റി എന്ന് പറയുന്നുണ്ടല്ലോ, അവന്മാരെ ഒന്ന് വിളിച്ച് ചോദിക്കണം നിങ്ങളുടെ ഈ സൈക്കിൾ ഇരിക്കുന്നതിൻ്റെ പുറകിലുള്ള അവസ്ഥ എന്താണെന്നുള്ളത്. ഏ എവിടെ നോക്കിയാലും കടകളാണ്, എവിടെ നോക്കിയാലും ബിസിനസ്സാണ്. എത്ര മനോഹരമല്ലേ, എത്ര മനോഹരം ഈ ദേശം, എത്ര സുന്ദരം ഈ ഭാരതം അല്ലേ. ശ്രീനഗർ പട്ടണത്തിലൂടെയാണ് ഞാൻ നടക്കുന്നത്. ഇങ്ങനൊരു വീഡിയോ ഞാൻ ഇതിനു മുന്നേ ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെ എനിക്കിത് ഇങ്ങനെ ഒരു ഉണ്ടാക്കണമെന്ന് തോന്നിയത് വേറെ ഒന്നും കൊണ്ടല്ല. ദാ ഒറ്റ സ്ഥലത്ത് ഹീറ്റിംഗ് ഇല്ല, നമ്മുടെ ട്രഡീഷണൽ ഹീറ്റിംഗ് ആണ് ഇവിടെ കാണുന്നത് കണ്ടോ. അവരവിടെ ഇതിട്ടുകൊണ്ട് നമ്മുടെ തടിയിട്ട് ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്ര മനോഹരമായൊരു കാശ്മീരിലോട്ട് ഇനി ഞാൻ എൻ്റെ ജീവിതത്തിലില്ല. നിങ്ങൾ എത്ര പേര് കാശ്മീരിൽ, നമ്മുടെ പട്ടാളത്തിലുള്ള എല്ലാവരും ശ്രീനഗറിലും കാശ്മീരിലും ഒരു ഡെപ്യൂട്ടേഷൻ അല്ലെങ്കിൽ അവനൊരു ട്രെയിനിങ് കിട്ടിക്കാണും. ഒരുപക്ഷെ പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഗാന്ധിജിയും നമ്മുടെ അംബേദ്കറും ഒക്കെ ജീവിച്ചിരുന്നപ്പോൾ ഇത് വളരെ സുന്ദരമായിരുന്നിരിക്കാം. പിന്നീടുള്ള പുതിയ തലമുറയായിരിക്കാം ഒരുപക്ഷെ ഈ കാശ്മീരിനെ ഇതുപോലെ നരകതുല്യമാക്കിയത് അല്ലേ. അല്ലെങ്കിൽ ഇപ്പോൾ സ്വർഗ്ഗമെല്ലാം നരകമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സ്വർഗത്തിൽ ഉള്ളവരെല്ലാം ഉണ്ടോ, അതാണ് മാർക്കറ്റിൻ്റെ ഒരു അവസ്ഥയാണ് ഇത്. കണ്ടാ കണ്ടാ ഇതാണ് എൻ്റെ ബസ്. ഈ മഞ്ഞ ബസ് കണ്ടോ, ജമുന, മിത്ത ജമുന. ഇതിൽ ഞാൻ നേരെ കയറി കിടക്കുന്നു. ഞാൻ ജമ്മുവിലോട്ട് പോകുന്നു. പത്ത് മണിക്കൂറിൻ്റെ യാത്രയിൽ ഞാൻ ജമ്മുവിലെത്തും. ജമ്മുവിൽ നിന്ന് ഞാൻ ജീവനും കൊണ്ട് ഓടും. എവിടേക്ക്? അമൃത്സറിലോട്ടും ചാണ്ഡിഗറിലോട്ടും അവിടുന്ന് മുംബൈയിലോട്ടും, അതല്ലെങ്കിൽ അവിടുന്ന് നേരെ കേരളത്തിലോട്ട്. ഇതാണ് എൻ്റെ യാത്രയുടെ അവസാനം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി, നമസ്കാരം. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞതുപോലെ ഏം, മേനകാ ഗാന്ധി മുതൽ ഫാറൂഖ് അബ്ദുള്ള മുതൽ ഉമർ അബ്ദുള്ള മുതൽ മോദിജിക്കോ അമിത്ഷാദിക്കോ സുരേഷ് ഗോപിക്കോ ടൂറിസം മന്ത്രിക്കോ ആർക്കെങ്കിലുമൊക്കെ അയച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ ദയവ് ഇതൊന്ന് ഫോർവേഡ് ചെയ്യുക. Okay guys, thank you, bye bye.